Hi friends, welcome to Jazz vlog. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോഴേ ഇന്നതാ എൻ്റെ കൂടെ പുതിയൊരാളും കൂടെ വന്നിട്ടുണ്ട്. ഹായ്.
ഹായ്.
അപ്പം പേരെന്താന്ന് പറഞ്ഞ?
നാജിയ ഫാത്തിമ.
നാജിയ ഫാത്തിമ. നാജിയ ഫാത്തിമയെ കൽപ്പേനി ദ്വീപിലുള്ളതാണ്. അപ്പോൾ എൻ്റെ നെയ്ബറായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ കൂടെ വരണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാൻ എൻ്റെ കൂട്ടത്തിൽ അങ്ങ് കൂട്ടി. അപ്പോഴേ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അഗത്തി ദ്വീപിലെ എവിടാ? ലഗൂൺ ബീച്ചിൽ.
ലഗൂൺ ബീച്ച്.
നിങ്ങളുടെ അവിടെ തെക്കും വടക്കും ഒക്കെയാണോ?
ആ.
ആന്ന്. കുറേ ബീച്ചുകളൊക്കെ ഉണ്ടോ കൽപ്പേനി ദ്വീപിൽ?
ആ.
ബീച്ചിൻ്റെ പേരെന്തോ അവിടുത്തെ കൽപ്പേനിയിലെ?
ആ, അവിടെ അലി ബീച്ചുണ്ട്, പിന്നെ കുറേ ബീച്ചുണ്ട്.
ആണല്ലയോ? കോമ്പ് ഇല്ലയോ?
പോകുമ്പോ
അപ്പോഴേ നമുക്ക് പോയാലോ? അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ വന്നേക്കുന്നത് കടലിൽ നിന്നും കിട്ടുന്ന ഫിരുന്ത് എന്ന് പറയുന്നൊരു സംഭവത്തിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോഴേ നമ്മൾ വന്ന് വന്ന് നേരെ ദേ നമ്മുടെ വെസ്റ്റേൺ ജെട്ടിയുടെ അവിടെ വന്നിട്ടുണ്ട്. അവിടെ ദേ കുറേ ആൾക്കാർ നിന്ന് എന്തോ കടലിലോട്ട് നോക്കുന്നേ. ആരൊക്കെയോ കടലിനകത്തുണ്ട്. ഏതാ
ഈ ബബിളുള്ള സ്ഥലത്ത് ഉണ്ടാവും.
അതാ? എടുക്കടി, എടുക്കെടുക്ക്.
ഇത് പറഞ്ഞ
ആ ഏ കാണിച്ചേ.
എടുക്കുന്ന വീഡിയോ എടുത്താ? ആ, ഇതാണ്.
ഈ സാധനമാണ് നമ്മളിന്ന് പറക്കാൻ വേണ്ടി വന്നത്. ഇതിനെന്താ പറയുന്നത്? ഫിരുന്ത്.
ഉം. വരുന്നുണ്ട്.
ദേ ഇതാണ് ഫിരുന്ത്. അപ്പൊ ഫിരുന്ത് പറക്കാൻ വേണ്ടി വന്നത്. അതാ ഇവിടെ ഇരുന്ന് രണ്ടുപേര്, രണ്ടുപേരല്ല, അതാ കൽപ്പേനിയിലെ നമ്മുടെ നാജി.
ഞാനില്ല.
ഇതാ അതെ അതെ ബ്ലാക്ക് കളറും ഉണ്ട് അല്ലയോ?
കിട്ടുന്ന നോക്കട്ടെ.
സുൽഫത്തും കൂടെ ശ്രമിച്ചു നോക്കിയേ.
ഇതേ കളർ.
വേണ്ട വേണ്ടടി, വേണ്ട സുൽഫത്ത്.
എങ്ങനെയാ കിട്ടുന്ന നോക്കട്ടെ. ഇരുന്ന്
കാല് കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ വരുന്നുണ്ടല്ലോ. ഞാൻ നോക്കട്ടെ,
വരുന്നില്ല. ഇത്
നമ്മ ചെരുപ്പ് ഊരിട്ടിട്ട് വരട്ടെ.
ഉം, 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 ഉം. ഇല്ല.
ആ അതെ, അവളെല്ലാം കണ്ടുപിടിച്ചെടുക്കുന്നു. അവൾക്ക് നന്നായിട്ട് അറിയാതെ എടുക്കാന്. വേണ്ട വേണ്ട വേണ്ട
എനിക്കറിയത്തില്ല. ഉം. അത് എക്സ്പീരിയൻസ് ആണ്.
വേണ്ടേ.
ഉം.
ആഹാ, ഒരു സ്ഥലത്ത് തന്നെ ഒരുപാടുണ്ടല്ലയോ?
ഉം.
അപ്പൊ ഈ സംഭവം പറക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഞാൻ ഇങ്ങനെ ആക്കി നോക്കട്ടെ. ഇതാണ്ട കുഞ്ഞത് വേണ്ടല്ലോ, ഞാനൊന്ന് എടുക്കാൻ നോക്കട്ടെ.
കുട്ടി വേണോ?
നോക്കുമ്പോ വരുന്നില്ല.
ഇത് ആ, ഇങ്ങോട്ട്.
കിട്ടിയാ? ഓ, സുൽഫത്തിന് ഒരെണ്ണം കിട്ടി.
ഇതവിടെ.
അവിടെ ഉണ്ടാവും ഇല്ലയോ?
ആ.
ആ അതേണ്ട, കിട്ടി കിട്ടി കിട്ടി. ആ അതെ, അവള് പറഞ്ഞ ശരിയാ. ഒരു ചെറിയൊരു ഇതുപോലെ കാണും. ദാണ്ട് ഇവിടെ, ദാണ്ട് ഇവിടെ കാണും ഇല്ലയോ? ദാണ്ട് ഇതിനകത്ത്.
ആ, അതിനകത്താണ്.
ആ ആ
ഇത് കണ്ടോ?
ദാണ്ട് ദാണ്ട്. ഇല്ല, ഞാൻ എടുത്തെടുത്ത് കണ്ടില്ല. ഞാനിങ്ങനെ ആക്കിയപ്പോ ചിലപ്പോ പോയി കാണും.
ഇവൾക്ക് നന്നായിട്ട് എടുക്കാൻ അറിയാം കേട്ടാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല, അവൾക്കറിയാം.
ഇതേ മാന്തി എടുത്ത് കിട്ടിയ
വേണ്ട, ഇതെന്തുവാ? അല്ല, ആ അതെ, അതാ നൊടി അല്ലല്ലോ,
ഇതല്ല,
കല്ല. ഒത്തിരി ഇങ്ങനെ എടുത്ത് നോക്കിയാലും താഴോട്ടും ഉണ്ടാവും ഇല്ലയോ?
താഴോട്ട് കൂടുതലുണ്ടാവില്ല.
ഇല്ല. സുൽഫത്ത് ഇവിടെ വലിയ കിണർ കുഴിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്ന. അതാണ് ഉണ്ട് ഉണ്ട്, നീ കുഴിച്ചെടുത്തോണ്ട് ഇവിടെ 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 അവിടെ അവിടെ കുഴിച്ചേ. ഏ ഇച്ചിരി താഴോട്ടുണ്ടോ? താണ്ടിരിക്കുന്നത് ഒന്ന് അതുകൊണ്ടേ.
ഏതാണ്?
ആ അയ്യോ, തോടായിരുന്നു അത്. അതല്ലല്ലയോ?
മേ ആ കുഴി
ചെരുപ്പ് അങ്ങ് ഊരി ഇട്ടിട്ട് വാ. വേണ്ട, തെളിഞ്ഞു വന്നല്ലോ. തോടാ അതല്ലയോ?
ആ മുകളിൽ കിടക്കില്ലല്ലോ അത്.
ആ
ഇല്ലാത്തട ഇടക്കിടക്ക് നോക്കിയാ കാണാം.
ആ എല്ലായിടും അങ്ങനെ കുഴി വേണമെന്നൊന്നും ഇല്ലായിരിക്കും.
ഇവിടെയല്ലേ നോക്കി, അങ്ങോട്ടൊന്നും
അത് കൂടുതൽ ഉള്ളത് പൊളിയുള്ളത്.
ആന്നാ
ഞാൻ ഇവിടെ നോക്കി.
സുൽഫത്ത് വേറെ നേരം കൊണ്ട് കിണർ കുഴിക്കുന്നുണ്ട്.
ഞാൻ ശരിക്കിരിക്ക്, ഞാൻ കൂടെ നോക്കാം.
ഇതിലെ മാന്തിയൊക്കെ കാണും ചിലപ്പോ.
ആന്നാ?
ഓ കാണും കാണും കാണും.
മാന്താന
ആ അതാ അവള് പറഞ്ഞപ്പോ ഇതിനകത്തുണ്ട്.
കൂടെ തന്നെ ഉണ്ടല്ലേ?
ആ അവൾക്കറിയാം.
അങ്ങനത്താണ് കാല് കാലും കൊണ്ടാക്കിയത്.
എന്താടി?
അങ്ങനത്താണ് കാലും കൊണ്ടാക്കിയത്.
അതാ അതാ
ആ അതാണ്. ഓ സുൽഫത്തിന് കിട്ടി.
അതാ അതാ
ആ അതാണ്ട് ഒന്നുകൂടെ നോക്കിക്കേ. അതാന്ന് തോന്നുന്നല്ലേ? അല്ല വേണ്ട, ഇന്നാ അവളെടുത്തിട്ട്. വൈകുന്നേരം പിള്ളേരൊക്കെ ഇത് പറക്കി എടുക്കുവാടി ഇവിടെ വന്നിരിക്കുമ്പം.
പിള്ളേര് വെറുതെ പറക്കുന്നില്ല.
ആ വലിയൊരു തിര വന്ന്. ചെരുപ്പ് എന്തിയേ? ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്, എല്ലാവരുടെയും ചെരുപ്പ് പോയി.
അങ്ങനെ കിട്ടില്ല,
എന്താ
ഇത് മോളിലല്ലേ?
അത് വേറെ വലുതായ കിട്ടില്ല.
ആണോ?
ആ ഇങ്ങനെ നോക്കുമ്പോ അവിടെ നിന്ന് എന്തൊക്കെ പൊങ്ങുണ്ട കടല്. ഇത് വേണോ?
അതാ
നല്ലൊരു, അത് ചെറുതല്ലേ? സ്നോർക്ലിംഗ്.
ചെയ്യുന്ന കുട്ടികൾ ഇവരൊക്കെ സ്നോർക്കലിങ്.
ആ അവിടെ അവര് സ്നോർക്ലിംഗ് ചെയ്യുന്നു. കിട്ടിയോ? അതാണ്ട് ജസ്റ്റ് പോയി നോക്കിയതേ ഉള്ളു.
അതല്ല, അതിന്റെ ഉള്ളല്ലേ, അതിന്റെ ഉള്ളിങ്ങനെ പുറത്തായി കിടക്കും.
ഉം ആണോ? ഇതിനകത്ത് ഫ്ലഷ് ഉണ്ട്.
ഇങ്ങനെ കിടന്ന കാണും. കുറെ കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പുറപ്പെടുന്നൊക്കെ കാണാം.
ആ കയ്യിലെടുത്ത് വെച്ചാൽ കാണാൻ പറ്റുമായിരിക്കും. ഒന്ന് എടുത്ത് വെച്ചേടി.
മണ്ണോണ്ട് എടുത്തേക്കാം,
മണ്ണോട് എടുത്ത് വെക്കണോ?
എല്ലാം വരും
ഇതിൻ്റെ അകത്തിലെ ഇതിൻ്റെ അകത്തെ ഒരു എന്താ ഇതിനകത്ത്
ഇതിനകത്തൊരു ജീവി
കാഴ്ച പോലെ. അതിനകത്ത് വന്നിരിക്കും.
ജീവിയല്ല, ഒരു എന്താ ആ ആ സാധനമാണ് നമ്മൾ കഴിക്കുന്നത്.
ഫ്ലഷ്. കഴിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ സാധനം നമ്മളിപ്പോ പറക്കുന്നത് എന്തിനാ രാജി? എന്തിനാ ഇത് പറക്കുന്നേ?
പിന്നെ
കഴിക്കാൻ വേണ്ടിട്ടല്ലേ? ഇത് കഴിക്കുന്ന സംഭവമാണ് ഇത്. ഇത് എങ്ങനെയാണ് ഇനി പ്രിപ്പയർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കിത് കൊണ്ടുപോയിട്ട് ആലോചിക്കാം. ആദ്യം കുറച്ച് കിട്ടട്ടെ. ഇത് കുറേ അധികം കിട്ടിയാലല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ. ഈ ഒന്നോ രണ്ടോ എണ്ണം കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇതാരെ കുളിച്ച് നോക്ക്, നിന്റെ കാലം കൊണ്ട് കുളിച്ചോ, അവിടെ കിട്ടാൻ സാധ്യത ഉണ്ട്.
എവിടെ ഉണ്ടോ?
ഏ കാലിന്
ഒന്നുകൂടെ നോക്കിയേ.
ദേ ദേ ദേ
എന്തിയേ? ആ അതാണ്ട് അതാണ്ട് ശരിയാ.
ദേ കുളിച്ചാ കിട്ടും.
കിട്ടുവോ? അത് കുഴിച്ചാ കിട്ടുമെന്നാ അവള് പറഞ്ഞു. നോക്കാം. ആ അതുകൊണ്ട് കിട്ടി.
ഫോണിനങ്ങനെ
ആ എന്താ കളഞ്ഞോ? എന്ത് ചെയ്ത്? ചെറുതായിരുന്നു.
ഫോണില്
ഉണ്ടോടി? അതെന്തുവാ?
നൂലുണ്ടോ?
എനിക്കിതുവരെ ഒരെണ്ണം പോലും കിട്ടിയില്ലല്ലോ.
കിട്ടിയില്ലേ?
കാലുകൊണ്ട് ഇങ്ങനെ വെള്ളം വരുന്നു. അയാൾ എങ്ങനെ ഇങ്ങനെ എന്തോ എടുക്കുന്ന രീതി പറഞ്ഞു.
ഉം.
ഇങ്ങനെ എന്തൊരു മീൻ എടുക്കണ്ടയാ?
ആ ഇല്ലി മീൻ ഇതാ.
ഇല്ലി മീനോ?
അത് ഇവിടെ നിന്ന് ഒരു ചെറിയ മീനെ എടുക്കണം.
ആ അതേണ്ട ഒരെണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്. വേണ്ടേ, ഞാനിപ്പോ മാന്തി ഇട്ടത്. ആ കുഞ്ഞത് കൊണ്ട് കാര്യമില്ല ഇല്ലയോ? വേണ്ട, കിട്ടി കിട്ടി. വേണ്ട വേണ്ടേ വേണ്ട വേണ്ട വേണ്ടേ വേണ്ടേ.
കിട്ടിയാ
ഉം അവിടെ ഉണ്ട്. ആ അതുണ്ട്. അത് കല്ല.
അതൊക്കെ അല്ല,
ഇത്
ആ
നീ ഉണ്ടോ? എടുത്തോ ഇവളുടെ കായ്. അത് ചെറുത്.
ഇത് കുഴപ്പമില്ല, ചെറുതെടുത്തോ.
ആന്നാ എന്നാ ഇന്ന. അയ്യോ പോയത്.
വെള്ളം വരുമ്പോ ഇങ്ങനെ പോകുമ്പോ മുട്ട വിടും.
ഉം
പോയവിടെ കുറെ
ഉണ്ടോ? വേണ്ട, ഇതെടുക്കുവോ വെള്ളം വരുന്നതിന് മുമ്പ്? എനിക്കിപ്പോ കൊറേ കിട്ടുന്നുണ്ട്. ദാ വേണ്ടേ വേണ്ടേ വേണ്ടേ
അല്ല, തോടാ.
തോടാന്നോ?
ഇങ്ങനെ വെള്ളം പോകുമ്പോ ഇങ്ങനെ മുട്ട വിടും.
ആ വേണ്ട വേണ്ടേ വേണ്ട വേണ്ട.
അങ്ങോട്ട് നോക്കോ.
എൻ്റെ കനിക്കൊരു മിനിറ്റ്. കാലിൻ്റെ അവിടെ കിട്ടി. ഒന്നെടുത്തേ അവിടെ.
അയ്യോ, അങ്ങോട്ട് മുട്ട വിട്ടാ
അതല്ല ഇനിയുണ്ട്. ആ വേണ്ട വേണ്ടേ. അയ്യോ അതാ വെള്ളത്തിന്റെ കൂടെ പോയെന്ന് തോന്നുന്നു. തോണ്ട് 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 തോണ്ട്. അയ്യോ അത് പോയി. ഇത്രയൊന്നും പോരാ, കൊറേ വേണം.
ഇതാണോ
ആ നല്ല തിര വരുന്നില്ലയോ?
വെള്ളം കഴിഞ്ഞ്
ഒരു ഒരെണ്ണം ഇങ്ങനെ ഒരു കുഴി കുഴിച്ചപ്പോ കിട്ടുന്നത് ഇത്ര ഇല്ലയോ? ഫിരിന്ത് ഫിരിന്ത് ഇത്ര ആയതേ ഉള്ളൂ ഇതുവരെ. ഇനിയും വേണം നമുക്ക്. ഇതൊന്നും ഇല്ല.
നിറക്കണം,
ഉം നിറയ്ക്കണം. ബാ എന്നാ നിറയ്ക്കാം നമുക്ക്.
നിറച്ച്
ഇത് ഫുള്ള് ഈ കവർ നിറച്ച് വേണം ഇനി നമുക്ക് കൊണ്ടുപോകാൻ അല്ലയോ? രാജി ഇന്ന് ഫുള്ള് കവർ നിറച്ചിട്ടേ പോകത്തുള്ളന്നാ.
ഏ ഞങ്ങൾക്ക് അഞ്ചെണ്ണം കിട്ടി ഒ- ഒരിടത്തുണ്ട്.
നോക്കട്ടെ, അഞ്ചെണ്ണം ഒറ്റ ഒരു സ്ഥലത്തും നമുക്ക് അഞ്ചെണ്ണം കിട്ടി. ചെറുതൊക്കെ ഒത്തിരി ഉണ്ടല്ലയോ?
മൂന്നും കൊടുത്തേക്കട്ടെ എങ്ങനെ?
ആ തിരിച്ചു കൊടുത്തരാം, അത് കടലിന് തന്നെ കൊടുത്തരാം.
ചെറുത് വേണ്ടേ?
അതങ്ങനെ തരാം, അതിനെക്കാട്ടി വേറെ.
അത് തീരെ ചെറുതായിരുന്നു.
ഇതാ ഇതാ
ഉം ഞാൻ എടുത്തിട്ട് തരുന്നതാ, നീ പിന്നെ കാല് കൈ കൊണ്ട് ഇതാക്കണ്ടല്ലോ.
ഓന്നോ
അയ്യോടാ,
അയ്യോ, അതിനടി
പെട്ടെന്ന് ഒരു വെള്ളം. ഇപ്പൊ രണ്ടുപേരും നല്ല ഉഷാറായിട്ട് ഫിരുന്ത് പറക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കിട്ടി തുടങ്ങിയപ്പോ എല്ലാവർക്കും ഒരു ഉഷാറായി.
ചീറ്റിങ്ങൊക്കെ
ഏതാ?
നോക്കിയതാ, ഇത്രയും കിട്ടി.
ആ ഇത്രയായി കേട്ടോ.
നാജീന്റെ മുടുക്കാണിതൊക്കെ.
അതെ. അയ്യോ, അവളെ ഫുള്ള് കടലിൽ കുളിപ്പിച്ച്. ദാണ്ട് ദാണ്ട് ദാണ്ട്.
ഏ കുറെ ഉണ്ട്
ഉം ഇവിടെ ഒത്തിരി ഉണ്ട്.
ഇവിടെ നിന്നാ ഇതൊക്കെ കിട്ടിയത്.
ഇങ്ങോട്ടൊന്ന് വന്നേ സുൽഫത്തെ, ഇതൊന്ന് കാണിച്ചേ.
ഉം.
ഇതെന്താ സംഭവം എന്നറിയാവോ? നല്ലല്ലോ നോക്കി അടുത്തിട്ട് കൊണ്ടുപോവാ.
ഉം.
ഇതാണ് നമ്മൾ ഇന്ന് കടലിൽ പോയി പറക്കിക്കൊണ്ട് വന്ന ഫിരുന്ത്.
ഉം.
അപ്പൊ ഇത് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ദാ ഇതിൻ്റെ ഷെല്ലൊക്കെ ഇങ്ങനെ തുറന്നു വന്ന് ഇനി ഇത് നമുക്കെടുത്ത് ക്ലീൻ ചെയ്യണം.
ഉം. ഉം.
അപ്പൊ ഇതിനെ നമ്മുടെ ദ്വീപുകാർ ഫിരുന്ത് എന്നാ പറയുന്നത്. നമ്മുടെ അവിടെയൊക്കെ എന്താ പറയുന്നത്? ഞാനിപ്പം സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതിനെ നമ്മുടെ ഇവിടെ എരുന്ത് എന്ന് പറയുന്നുണ്ട്. ഇതിങ്ങനെ തോടോട് കൂടിയിട്ടൊക്കെ കറി വെക്കുന്ന വീഡിയോ ഒക്കെ ഞാനിപ്പോൾ കണ്ട്. അപ്പൊ ഇത് തന്നെയാണോ കക്ക എന്ന് എനിക്കറിയത്തില്ല. കക്കായും ഈ പറയുന്ന ഈ ഒരു ഫിരുന്ത് അല്ലെങ്കിൽ എരുന്തെന്ന് പറയുന്ന ഈ സംഭവങ്ങൾ ഒന്നാണോ എന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നു ഇത് കക്ക പോലത്തെ സംഭവമാണെന്ന്. ദാ ഇതിനകത്ത് ഈ വേസ്റ്റ് കളയണമല്ലോ, ദാ ഇത് വേസ്റ്റാ. എനിക്ക് തോന്നുന്നു ഇത് കക്കയുടെ സംഭവം തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം നമുക്കിനി ഇത് ക്ലീൻ ചെയ്യാൻ തുടങ്ങാം.
ഉം.
ഞാനൊരു പാത്രം എടുക്കട്ടെ.
ഉം.
അപ്പോൾ അതേ ഞങ്ങളിവിടെ ഇതിൻ്റെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ദാ ഇങ്ങനെ ഒന്ന് ഞെക്കിയാൽ മതി. ആ ഇങ്ങനെ ഒന്ന് ഞെക്കിയിട്ട് വേസ്റ്റ് ഇതിനകത്ത് കളഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ഇത് കുറേ നേരത്തെ പണിയാന്ന് തോന്നുന്നില്ലയോ? ഇതാണോ കക്ക എന്ന് പറയുന്നത്? എനിക്കറിയത്തില്ല. ഇതിനെ എരുന്തെന്നാ ഞാനിപ്പോൾ ഇത് നോക്കിയപ്പോൾ കണ്ടത്. ഈ കക്കയും എരുന്തും ഒന്നാണെന്നുണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ സംഭവം എന്തുവാന്ന്. അപ്പൊ ദ്വീപുകാർ ഇതിനെ ഫിരുന്തെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ദ്വീപിലല്ലേ, അപ്പൊ ദ്വീപിൽ നിന്ന് ഇപ്പൊ എടുത്തതല്ലേ ഈ സംഭവം. അതുകൊണ്ട് നമുക്കിപ്പോ എന്തായാലും ഇതിനെ ഫിരുന്തെന്ന് തന്നെ പറയാം അല്ലയോ?
ഇതെന്താ? ഉം.
അപ്പൊ ഞാൻ നമുക്ക് ഫിരുന്ത് പറക്കി തന്ന ആള് നമ്മുടെ കൂടെ ഉണ്ട്.
നാജി
രാജി ഇങ്ങോട്ട് നോക്കിയേ. ഏ അതെ, രാജി ദേ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുണ്ട്.
കൽപ്പേനി ദ്വീപിലെയാണ് നാജി.
ഇന്ന് ഫുള്ള് നമ്മുടെ കൂടെ ഉണ്ട് നാജി. ഒരു പാത്രത്തിൽ ഇച്ചിരി.
ഇന്ന് ഞായറാഴ്ച സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് നാജി നമ്മുടെ കൂടെ കൂടിയില്ലേ.
അതെ, ക്ലാസ്സില്ലാത്ത ദിവസമാണ് നമ്മൾ അങ്ങ് കൂട്ടി.
ഉം, കൂട്ടി.
അപ്പോഴേ നിങ്ങൾ ഈ ഫിരുന്ത് വെച്ച് എന്തൊക്കെയാ സുൽഫത്തെ ഉണ്ടാക്കുന്നത് ദ്വീപുകാര്?
എട്ട് മന്ത് പിരുന്ത് വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞമ്മ.
ഇവിടുന്ന് അച്ചാറൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അച്ചാറുണ്ട്.
പിരുന്ത് ചോറല്ലേ, ഇട്ട് വെന്തല്ലേ, അങ്ങനെ ഉണ്ടാക്കും.
ഉം. ആ, അതായത് നമ്മൾ ഈ ഇറച്ചിച്ചോറ് വെക്കുന്നത് പോലെ തന്നെ ആ ഫിരുന്ത് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം.
ആ, വെക്കുന്ന പോലെ പിരുന്ത് കൊണ്ട് ചോറ്. ഉം.
ഇത് നല്ല പണിയാട്ടോ, ഇതിപ്പോഴെങ്ങും തീരത്തില്ല. ഞാ അതെ, ഞങ്ങളാണെങ്കിലേ ആ
രാത്രിയാവും
ഞാനും കൂടാ.
ആദ്യം ഞങ്ങൾ കുറച്ച് സമയം ഇത് നമ്മൾ ചെറുതായിട്ട് അവിടെ ഇത് പിടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് സ്പീഡായി കേട്ടോ. ഞങ്ങൾ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ ഫുള്ള് കടലിൽ ഇരുന്നിട്ട് പറക്കുമായിരുന്നു ഇത്.
ഉം.
ആ കടലിലിരുന്ന് പെട്ടെന്ന് സ്പീഡ് സ്പീഡ് ഞങ്ങൾ പറക്കിയെടുത്തു കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതേ തോടോടെ തന്നെ ഇട്ടോ ഇട്ടിട്ട് ഇതിനകത്ത് ഈ സംഭവങ്ങളൊന്നും ഞെക്കി കളയാതെ തോടോടെ തന്നെ ഇട്ട് ഈ എരുന്തിൻ്റെ കറിയും താളിപ്പും ഒക്കെ ഉണ്ടാക്കുന്നത് ഞാനിപ്പം ഒന്ന് ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല.
ഉം.
ഇപ്പം ഞാൻ വിചാരിക്കുന്നു ഇതെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കക്ക റോസ്റ്റ് ചെയ്യുമല്ലോ, അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യാം.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ദ്വീപുകാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇത് വെച്ച് ചോറുണ്ടാക്കുന്നതാണ്. ആ നമ്മൾ ചിക്കനും മറ്റേ മട്ടൺ, ബീഫ്, മീൻ ഒക്കെ വെച്ച് ഈ ഇട്ട് ബന്ധം ഉണ്ടാക്കും.
ചോറുണ്ടാക്കും. എട്ട് മന്ത്.
അപ്പം അതിന് ആ ഒരു ചിക്കനും മട്ടനും ഒക്കെ പകരം നമുക്ക് ഈ ഒരു ഫിരുന്ത് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ കുറേ നാൾ കൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഫിരുന്ത് പോയി പറക്കണം, എന്നിട്ട് എന്തെങ്കിലും ഇത് വെച്ച് ഐറ്റം ഉണ്ടാക്കണമെന്ന്, ഇതെന്താണ് സംഭവം എന്ന് കാണണമെന്ന് തന്നെ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നെന്തായാലും അതിനുള്ളൊരു അവസരം കിട്ടി. ഞങ്ങൾ രാവിലെ ആയപ്പോൾ അങ്ങ് ഇറങ്ങി ഇല്ലയോ?
ഉം.
ഞങ്ങള് കടലൊക്കെ കുളിച്ച്.
ഓ, കടലിലൊക്കെ കുളിച്ച് കാണിച്ച്. പക്ഷെ ഇവളാ ആദ്യം ഇത് എങ്ങനെയാ എടുക്കണ്ടേന്ന് കാണിച്ചു തന്നില്ലയോ?
ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ
നമ്മൾ രണ്ടാളും ഒറ്റക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എടുക്കാൻ പറ്റത്തുണ്ടായിരുന്നു.
എടുക്കാൻ പറ്റത്തില്ല. അതെ, ഇവരിത് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പറ നാജി, നാട്ടിലെ ഫ്രണ്ട്സ്
ഞങ്ങൾ നാട്ടിലൊക്കെ ഇങ്ങനെ പറക്കാറുണ്ട്, വക്കാറുണ്ട്. പിന്നെ ഇതൊക്കെ ഇതാവാറുണ്ട്. കുറേ സംഭവങ്ങളിങ്ങനെ പോയി എടുക്കാറുണ്ട് ഫ്രണ്ട്സൊക്കെ.
ഫ്രണ്ട്സ് കൂടിയിട്ട് അവർ പോയി ഇതുപോലെ ഈ ഫിരുന്തൊക്കെ പറക്കിയിട്ട് കൊണ്ടുവന്ന് പൊരിച്ചൊക്കെ കഴിക്കും ഇല്ലയോ?
ഉം.
വക്കാൻ പോകും.
പൊരിച്ചല്ല, ഇങ്ങനെ വറുത്ത് ഇങ്ങനെ എന്താ ഉപ്പേരിയൊക്കെ ആക്കാം.
ആ, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും, തോരനൊക്കെ വെക്കും ഇല്ലയോ?
ആ
അപ്പൊ ചെറിയ പിള്ളേർക്ക് വരെ ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാം.
ഇതന്നെയാ.
ആ, ഇത് കണ്ടോ, തീരെ ചെറുതാ. ഇത് കൊണ്ടുവന്നപ്പോഴേ നാജിയുടെ വാപ്പ പറഞ്ഞു കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ.
ഉം. ഓക്കെ. ഉം.
പക്ഷെ നമുക്കിതല്ലേ കിട്ടിയത്.
ആ നമുക്കങ്ങനെ നമ്മളങ്ങനെ ചെയ്ത് നനഞ്ഞൊക്കെ കിട്ടിച്ചല്ലേ.
നമുക്ക്
ഞങ്ങള് ആദ്യമൊക്കെ ഇങ്ങനെ കാല് കൊണ്ട് ജസ്റ്റ് കൈ കൊണ്ടെടുത്ത് ഓരോന്നോരോന്ന് പറക്കി എടുക്കുമായിരുന്നു.
ഉം.
പിന്നെ
അത് കഴിഞ്ഞ് പറ.
പിന്നെ ഞങ്ങളിങ്ങനെ പറക്കിക്കൊണ്ടിരുന്ന സമയത്ത് കൂടുതൽ കിട്ടുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇരുന്ന് കിടന്നൊക്കെ ഇങ്ങനെ ഇതായി. പിന്നെ സഞ്ചി ഫുള്ളായി.
അതെ, ഒരു കവർ ഫുള്ളാക്കി എടുത്ത് ഞങ്ങളല്ലയോ?
ഉം.
ആ പകുതിയും പോയി.
നമുക്ക് കിട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ആവേശമായി.
ആവേശമായ.
പിന്നെ കുറേ നേരം ആയപ്പോഴത്തേക്ക് വെയിൽ കൊണ്ടിട്ട് തലവേദനയായി. കടലിൽ കുറേ നേരം കൊണ്ട് ആ വെയിൽ കൊണ്ടിട്ട് ഭയങ്കര തലവേദനയായി.
ഞങ്ങൾ കുളിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ വെയില് കൂടിയ ശേഷം വന്ന്.
ഒരാൾ കടൽ കണ്ടപ്പോ അപ്പ കുളിക്കണം. കടൽ കുളിക്കാൻ
അവള് വൈകുന്നേരമൊക്കെ കുളിക്കുമല്ലോ, കുളിക്കില്ലേ അജി?
വൈകിട്ട് പോയി കടൽ കുളിക്കാറുണ്ടോ?
അപ്പോ
വൈ അസർക്ക് അസർക്ക്.
വൈകിട്ട് പാപ്പാടൊക്കെ കൂടെ പോകുമ്പോ?
ആ, ആ, ഇവിടെ വന്ന ശേഷമോ?
ആ,
അല്ല,
ഇവിടെ വന്നിട്ട് പോയിട്ടില്ല.
ഇവിടെ വന്നിട്ട് ഞങ്ങള് സ്കൂൾ തുറക്കാൻ മുമ്പ് പോയിട്ടുണ്ട്.
ആ, സ്കൂളിലാകുമ്പോ സ്കൂളിലുള്ളപ്പോ പിന്നെ പറ്റത്തില്ലല്ലോ.
ഉം.
ആ, വൈകുന്നേരം പോയിട്ടില്ല.
ഇല്ല ഇല്ലയോ?
നിങ്ങളെ നാട്ടിൽ തന്നെയല്ലേ കൽപ്പേനി?
പിന്നെ
ഫിരുന്ന് ആ ഫിരുന്ത് തന്നെ തന്നെയാ.
ഈ ബിരുന്തെന്നാണോ പറയുന്നത്?
ബിരുന്ത്.
ബിരുന്ത്.
നമ്മളെ നാട്ടിൽ ഫിരുന്ത്.
അതെ, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ എരുന്തെന്ന് പറയുന്നതായിട്ട് ഞാൻ കണ്ട്, വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ കണ്ട്.
ആ.
എന്താണ് എനിക്ക് ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പറയത്തില്ല എന്താന്ന്.
കുറേ പേരുണ്ട്.
അപ്പോൾ ദാണ്ട് നമ്മൾ ഫിരുന്തെല്ലാം വൃത്തി ആ ഷെല്ലിനകത്തുനിന്നെല്ലാം പുറത്തെടുത്ത് ഇതിനകത്ത് അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. എന്താ കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട്
മുളക് പൊടി.
ഇപ്പം മുളക് പൊടി ചേർക്കണ്ട, നമുക്ക് പിന്നെ ചേർക്കാം. തൽക്കാലം ഇതും ചേർത്ത് ഒരു ശകലം വെള്ളം, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും.
കൈ.
ഒരു ശകലം വേണം, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് അടുപ്പിൽ വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിന് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം.
ഉം.
നമ്മൾ റോസ്റ്റ് പോലെ റെഡിയാക്കുന്ന കേട്ടോ. ഞാൻ അടുപ്പേ വെക്കട്ടെ, ഇതൊന്ന് വറ്റി വരട്ടെ, ഇതിനകത്തൊന്ന് വെള്ളം ഇറങ്ങും. ഇപ്പം നമ്മുടെ ആ ഒരു ഫിരുന്ത് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ അതിന് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇതാ ഒന്ന് നല്ലതുപോലെ വഴറ്റുന്നുണ്ട്. ഇനി ഇത് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള പൊടിയെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മുടെ ആ ഒരു ഫിരുന്തും എടുത്തിട്ട് തേങ്ങായും കൂടെ തിരുമിയതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫിരുന്ത് റോസ്റ്റ് റെഡിയാവും. ഞാനിപ്പോൾ ഇത് കക്ക റോസ്റ്റ് ചെയ്യുന്ന പോലെ ചെയ്യുന്നത്. റോസ്റ്റ് എന്ന് വെച്ചാൽ വെള്ളമായിട്ടല്ല ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ടേസ്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന്. അതിൽ ഇവിടം വരെ ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ ജോലിയാണ് ഇത് കേട്ടോ. ഇന്ന് രാവിലെ തുടങ്ങിയ പണിയാ. എത്ര സമയമെടുത്ത് അതിങ്ങനെ ഞെക്കി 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 ഇതിനകത്തെ ഇതിനകത്തെ ഈ അഴുക്കൊക്കെ ഞെക്കിയെടുക്കാൻ എത്ര സമയം എടുത്തെന്നറിയോ?
ഉം.
അത് അഴുക്കൊക്കെ എല്ലാം ഞെക്കിയെടുത്ത്. പക്ഷെ കക്കാട് അത്രയൊന്നും ഒരു ഇതില്ല കേട്ടോ. ഇത് ചെറിയ ചെറിയ സംഭവമാണ് ഇത്.
ഉം.
അപ്പം എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതിനെന്തുവാ പറയുന്നതെന്നുള്ള പേര് അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേരെ.
കമന്റ് ചെയ്യല്ലോ.
അപ്പോൾ അതെ, ഒരുവിധം നമ്മുടെ എനിക്ക് എപ്പോഴും കക്ക കക്ക എന്നാ വായിൽ വരുന്നത്, ഫിരുന്ത് ഫിരുന്ത് ഒരുവിധം എന്താ സെറ്റായി കേട്ടോ.
പിരുന്ത്.
ഞാൻ എല്ലാം സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരുന്ന ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ ഫിരുന്തെടുത്ത് ഇതിനകത്തോട്ടിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങായും പിന്നെ ഒരു ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് കൈ തളിക്കുന്ന പോലെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് വെച്ച് അടച്ച് വെച്ച് വേവിച്ച് കേട്ടോ. ഇനി കുറച്ചും കൂടി ഇതിനകത്തൊന്നൊന്ന് വെള്ളം പറ്റാനുണ്ട് ഒരു ശകലം. അപ്പോൾ ഡ്രൈ ആയി എടുക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കാം. നമ്മൾ പൊടികൾ ചേർത്ത കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. അപ്പം നാജി സുൽഫത്തെ, നമ്മൾ രാവിലെ തുടങ്ങിയ പണിയാ. കംപ്ലീറ്റ് ആയോ പണി? കംപ്ലീറ്റ് ആയി ഇല്ലയോ? അപ്പം കഴിക്കാം നമുക്ക്.
ആ
അപ്പം നമ്മൾ ഉണ്ടാക്കിയ എന്ത് ഇന്ന്?
ആ, പിരുന്തറം.
പിരുന്ത്
ഫിരുന്ത് റോസ്റ്റ്. അപ്പം ഇവർ സാധാരണ ഫിരുന്ത് വെച്ചിട്ട് ചോറും കാര്യങ്ങളൊക്കെയാ ആ ഇട്ട് വെന്തതാണ് ഉണ്ടാക്കുന്നത്.
ചോറുണ്ടാ
പക്ഷെ ഞാനിന്ന് വെറൈറ്റി ആയിട്ട് നമ്മുടെ കക്ക ഇറച്ചി റോസ്റ്റ് ചെയ്യത്തില്ലേ, അതുപോലെ ഞാൻ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടെ കഴിക്കാൻ താ നമ്മൾ ബ്രെഡും ഉണ്ട്. അപ്പം അതേ കൂട്ടത്തിൽ നമുക്ക് കട്ടണമുണ്ട്. അപ്പം ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം സമയം എത്രയെന്നറിയാമോ? അഞ്ചര.
അഞ്ചരയായി.
ഞങ്ങൾ നമ്മൾ എത്ര മണിക്കാണ് ഈ ഫിരുന്ത് പറക്കാൻ പോയത്?
പത്ത് പതിനൊന്നൊക്കെ ആയി.
ആ ആ സമയത്ത് പത്ത് മണി കഴിഞ്ഞ് ആ സമയത്ത് നമ്മൾ പോയി ഫിരുന്ത് പറക്കി.
പത്ത് മണി കഴിഞ്ഞു.
അത് ആദ്യമൊക്കെ നമുക്ക് കിട്ടാൻ ഭയങ്കര താമസമായിരുന്നു ഇല്ലയോ?
ആ, പിന്നെ പിന്നെ കിട്ടി.
പിന്നെ പിന്നെ കിട്ടിയപ്പോൾ പിന്നെ നമുക്ക് ആവേശമായി.
ആ,
പത്ത് ആ
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പന്ത്രണ്ട് മണിയായി ഫിരുന്ത് പറക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പം.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
പിന്നെ ഉണ്ടാക്കി കഴിയുമ്പോ സമയം പോയി.
അതെ, ഭയ കാരണം ഇത് നമ്മൾ പുഴുങ്ങിയെടുത്ത് പിന്നെ അതിനകത്ത് വേസ്റ്റൊക്കെ നമ്മൾ ഞെക്കിക്കളഞ്ഞ് പിന്നെ അതിനെ റോസ്റ്റ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ഇപ്പം സമയം അഞ്ചരയായി.
ആ ആ,
അപ്പോൾ ഈ സമയത്താണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നല്ല പണിയുള്ളതാട്ടോ.
ഉം.
ഇതിനകത്ത് ഈ അഴു ഏ
സോക്കെ കഷ്ടപ്പെടുന്നുണ്ട്. സോക്കെ രാവിലെ കഷ്ടപ്പെട്ട്.
ആ സൗഖ്യം പറഞ്ഞാൽ രാവിലെ.
ആ,
അവർ
ആ കൽപ്പേനി ദ്വീപുകാരുടെ ഭാഷയാണ് അതല്ലയോ?
ഇ- ഇവരുടെ ഭാഷ സുബൈക്ക്.
സോക്ക് സോക്ക്.
സുബൈക്ക്. നിങ്ങളുടേത് സോക്ക്.
ഞങ്ങളുടെ സോക്ക്.
ആ രാവിലെ.
രാവിലെ.
അപ്പം രാവിലെ തൊട്ട് തുടങ്ങിയതാ.
നിങ്ങൾ രാവിലെ,
ഞങ്ങൾ രാവിലെ പറയും. നിങ്ങൾ നിങ്ങൾ വൈകുന്നേരത്തിന് എന്താ പറയുന്നത്?
നിങ്ങൾ വൈകുന്നേരം. അസറക്ക്.
അസർഗ്.
നിങ്ങള്
അസർ.
അസർഗ്. അപ്പം രാവിലെ മാത്രമേ ഉള്ളൊരു വ്യത്യാസം വരുന്നത്.
ആ,
സോക്ക് സോക്ക്.
സോക്ക് സോക്ക്.
പിന്നെ രാഗ്.
അപ്പം രാത്രി
ആ, നിങ്ങളുടെ രാഗാണ്
രാവ്.
രാവ്. നിങ്ങൾ രാഗോ?
രാഗ്.
ആ അപ്പം എന്തായാലും ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയുമോ എങ്ങനെയുണ്ടെന്ന്? ഈ ഒരു ഐറ്റം ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഒന്ന് കഴിച്ചിട്ട് നോക്കിയേ. ബ്രെഡും കൂട്ടി കഴിച്ചു നോക്കുക.
ബ്രെഡ് ബ്രെഡ് എടുത്തിട്ട്
ആദ്യമായിട്ട് ദേ നമ്മുടെ നാജിയായി ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന സംഭവം.
ഉം, മെല്ലെ ഇങ്ങനെ ഇങ്ങനെ
ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു നാജിയൊക്കെ. നല്ലപോലെ അവൾക്ക് അത് ഞെക്കാനും എടുക്കാനും ഒക്കെ അറിയാം. നല്ല പോലെ അവൾ അത് വൃത്തിക്ക് ചെയ്തു തന്നു നമ്മുടെ കൂടെ.
ഇങ്ങനെ.
അതുപോലെ തന്നെ ആദ്യം ആ ഫിരുന്ത് പറക്കാനും ഇവളല്ലേ നമുക്ക് ആദ്യം കാണിച്ചു തന്നത്.
ആ, കാണിച്ചു തന്നതൊക്കെ
കഴിച്ചു നോക്കിയേ, കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
സൂപ്പറായിട്ടുണ്ട്. ആ, എന്തും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നു.
പിന്നെ പിന്നെ ഞങ്ങൾ നാട്ടിൽ കീളാക്കൊമ്പെന്ന് പറയുന്നത് അതുകൊണ്ട്
കീളാക്കൊമ്പെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെന്ന്.
അതന്നെ കിളകും കടലിനോ കിട്ടണേ.
കീളാക്കൊമ്പെന്നുണ്ട് ഇതുപോലെ. ആ, കടൽ തോന്നു കിട്ടാൻ വേണ്ടി.
അപ്പം കഴിച്ചോ സുൽഫത്ത്, കഴിച്ചോ നോക്കട്ടെ.
പ്ലേറ്റ് പ്ലേറ്റ് എടുക്കാം, ബ്രെഡ് എടുക്കാം.
പ്ലേറ്റ് എടുത്തോ.
നീ ഇനി ഇതിൻ്റെ എനിക്ക് ഇതുപോലത്തെ സാധനങ്ങളൊന്നും അങ്ങനെ ഇഷ്ടമല്ല.
പക്ഷേ
ജാസിത്താക്ക് വേണ്ടി ഞാൻ കഴിക്കുന്നത്.
പ്ലേറ്റ് കൈ വെച്ചോ, കളയാതെ വേണമെങ്കിൽ. കൊള്ളാം അല്ലയോ? അടിപൊളിയല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മുടെ രാവിലെ തൊട്ടുള്ള പ്രയത്നം വെറുതെ ആയില്ല അല്ലയോ? കട്ടനും കൂടെ കുടിച്ചോ. കട്ടൻ ഇച്ചിരി കടുപ്പം കുറഞ്ഞു പോയി, സാരമില്ല.
പ്ലേറ്റ് വേണം.
നമ്മൾ കൂടുതലേ നമ്മൾ കൂടുതൽ മറ്റേ നാട്ടിൽ ചോറിൻ്റെ കൂടെയൊക്കെ, ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ അല്ലേ.
ആ,
അപ്പം ഇപ്പം ഞങ്ങൾ വൈകിട്ടായതുകൊണ്ടാണ് ഈ ബ്രെഡ് കൂട്ടി കഴിക്കാമെന്ന് വെച്ചത് കേട്ടോ. നല്ല ബ്രെഡ്, ഇവിടെ അടുത്തൊരു ബേക്കറിയിൽ ഉണ്ടാക്കിയ ബ്രെഡാണ്, നല്ല സോഫ്റ്റ് ബ്രെഡ്.
ഞങ്ങളിപ്പോൾ എടുത്തിട്ട് വന്ന ബ്രെഡാണ്.
അതെ, എനിക്കിത് കഴിച്ചിട്ട് കക്ക ഇറച്ചിയുടെ ടേസ്റ്റാണ് തോന്നുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
നമ്മുടെ കക്ക ഇറച്ചിയില്ലേ, അതിൻ്റെ ടേസ്റ്റാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു സൺഡേ ഇങ്ങനെ പോയി. ഫിരുന്തും ഫിരുന്തിൻ്റെ കൂടെ ആയിരുന്നില്ലയോ ഫിരുന്ത്.
പിരുന്ത് ഫുള്ള് പിരുന്ത്.
അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം, സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റ.